മറ്റൊരു വാർത്തയിലേക്ക്. മുതിർന്ന BJP നേതാവും മുൻ ഉപപ്രധാനമന്ത്രിയുമായ LK അദ്വാനിക്ക് ഭാരതരത്ന അവാർഡ് സമ്മാനിച്ചിരിക്കുന്നു. 96-ാം വയസ്സിലാണ് പൗരന്മാർക്ക് ലഭിക്കുന്ന ഏറ്റവും പരമോന്നതമായ ബഹുമതി അദ്വാനിയെ തേടിയെത്തിയിരിക്കുന്നത്. ഇതിൻ്റെ വിവരങ്ങളും വിശദാംശങ്ങളുമായി ആതിര CS ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. ആതിര, എന്തൊക്കെയാണ് ഈ അദ്വാനിക്ക് ഇത്തരത്തിൽ ഭാരതരത്ന കൊടുക്കാൻ നിദാനമായത്? എന്തൊക്കെയാണ് ഇതിൻ്റെ വിവരങ്ങൾ? പ്രധാനമന്ത്രിയാണോ ഇതിനുള്ള ആശംസ അറിയിച്ചത്? എന്തൊക്കെയാണ്?
അജിംഷാദ്, അല്പസമയത്തിന് മുമ്പാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിലൂടെയാണ് ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. മുതിർന്ന BJP നേതാവായിട്ടുള്ള LK അദ്വാനിക്ക് ഭാരതരത്ന പുരസ്കാരം നൽകുമെന്നുള്ളത്. 96-ാം വയസ്സിലാണ് അദ്ദേഹത്തിന്റെ ഈ സിവിലിയൻ പരമോന്നത ബഹുമതി നൽകുന്നത്. LK അദ്വാനിയുടെ രാഷ്ട്രീയ കരിയറിലെ നേട്ടങ്ങളൊക്കെ വിവരിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിലൂടെ ഈ വിവരം ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, ഭാരതരത്ന കഴിഞ്ഞ ദിവസമാണ് ഭാരതരത്ന അടക്കമുള്ള പുരസ്കാരങ്ങൾ, പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിൽ മുതിർന്ന നേതാക്കളും രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകർ വെങ്കയ്യ നായിഡു അടക്കമുള്ള സാംസ്കാരിക പ്രവർത്തകർക്ക് പത്മ പുരസ്കാരങ്ങളൊക്കെ പ്രഖ്യാപിച്ചിരുന്നു. അദ്വാനിയുടെ രാഷ്ട്രീയ രംഗത്തെ സംഭാവനകളും എല്ലാം തന്നെ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു ആദരം എന്ന നിലയ്ക്കാണ് ഇപ്പോൾ BJP നേതാവായിട്ടുള്ള LK അദ്വാനിക്ക് ഭാരതരത്ന പുരസ്കാരം നൽകുവാൻ തീരുമാനിച്ചിരിക്കുന്ന കാര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് അല്പസമയത്തിന് മുമ്പേ എക്സിലൂടെ ഇത് അറിയിച്ചിരിക്കുന്നത്. 1970 മുതൽ 2019 വരെ പാർലമെന്റിലെ ഇരു സഭകളിലും അംഗമായിരുന്നു ഇദ്ദേഹം. അടൽ ബിഹാരി വാജ്പേയിയുടെ സർക്കാരിൽ ഉപപ്രധാനമന്ത്രിയായിരുന്നു അദ്വാനി എന്ന് പറയുന്നത്. താഴെ തട്ട് മുതൽ ഉപരാഷ്ട്രപതിയായിട്ട് നിലയിൽ തന്നെ രാഷ്ട്രത്തിന്റെ എല്ലാ കാര്യങ്ങളിലും രാജ്യത്തിന്റെ മികച്ച സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിലാണ് ഈ ഭാരതരത്ന പുരസ്കാരം നൽകുന്നതെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. അജിംഷാദ്.
ശരി ആതിര, ആതിര CS ആണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. മുൻ ഉപപ്രധാനമന്ത്രി LK അദ്വാനിക്ക്, മുതിർന്ന BJP നേതാവ് LK അദ്വാനിക്ക് 96-ാം വയസ്സിൽ ഭാരതരത്ന. അദ്ദേഹത്തിന് ആശംസകൾ അറിയിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ട്വീറ്റ് ചെയ്തത്. ഇതിൻ്റെ വിശദാംശങ്ങളാണ് ആതിര CS നൽകിയത്.